Hello guys, welcome back to family vlogs. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഇന്ന് നമ്മളെവിടെ പോകുന്ന അതിരിപ്പൊന്നെ? ക്യാമറ എന്റെ നുള്ളുവായി ഇവിടെ ഇരുന്ന്. നമ്മളിന്ന് പോകാൻ പോകുന്നത് കൊട്ടാരക്കര. കൊട്ടാരക്കര പോവാ അല്ലേ? എന്ത് അപ്പം ഗൈസ്, നമ്മൾ കൊട്ടാരക്കര പോകാൻ പോവാ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോവാം. സോ ഗൈസ്, അതിരിപ്പൊന്ന് ക്യാമറ കണ്ടപ്പം ഇങ്ങനെ ചിരിക്കാതൊക്കെ ഇരുന്നു. പിന്നെ കുറേ നേരം കഴിഞ്ഞപ്പം അവൻ നിർബന്ധം പിടിച്ചു കാത്തു ചേച്ചിയുടെ കൈ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ കണ്ടോ, അവനിങ്ങനെ ടൈറ്റായിട്ട് പിടിക്കുന്നതൊന്നും അവന് ഇഷ്ടമല്ല, അൺകംഫർട്ടബിളാണ് കേട്ടോ അവന്. അങ്ങനെ അവൻ ഞൊഴഞ്ഞ് ഞൊഴഞ്ഞ് കാത്തു ചേച്ചിയുടെ മടിയിലോട്ട് പോയി. അതിന് ശേഷം എന്റെ മടിയിലോട്ട് അവ്യൂട്ടൻ വന്നു. ഗൈസ്, അദ്രി പൊന്ന എന്റെ മടിയിൽ നിന്ന് പോയിട്ട് ഇപ്പം അവ്യു പൊന്ന എന്റെ മടി. അപ്പം നമ്മളൊന്ന് ചുച്ചു പൊന്നാന്റെ ഒരു ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി പോവാണ് കൊട്ടാരക്കരയിൽ. ആസ് യൂഷ്വൽ കൊട്ടാരക്കരയിൽ നമ്മുടെ സ്വന്തം കുട്ടവും അവന്തിയുണ്ട്. നമുക്ക് ഫ്രണ്ടിൽ ആരൊക്കെ ഇരിക്കുന്നത് കാണിച്ചു തരാം. അനിക്കുട്ടിയാണ് ഫ്രണ്ടിലിരിക്കുന്നത്. ഡ്രൈവിങ് അനു. അമ്മയ്ക്കാണ് വഴി അറിയാവുന്ന കൊട്ടാരക്കര. സോ അതുകൊണ്ടാണ് അമ്മ ഫ്രണ്ടിലിരിക്കുന്നില്ല, ഞാൻ ഇരുന്നേനെ. ആരാ വീട്ടാ?
അഞ്ചു ചേച്ചി.
ഇതാരാ ഫോൺ?
അഞ്ചു ചേച്ചിയുടെ.
ഓക്കെ ഗൈസ്, ഇപ്പം അവട്ടം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്റെ ഫോണിന്റെ പുതിയ കവറാണ് കേട്ടോ. അതാണ് ഇങ്ങനെ പിടിക്കാം എന്നൊക്കെയാണ് അവൾ കാണിച്ചു തരുന്നത്. പിന്നെ അതിന് ശേഷം നമ്മൾ പെട്ടെന്ന് ഇപ്രാവശ്യം അങ്ങ് കൊട്ടാരക്കര എത്തി കേട്ടോ. ബ്ലോക്ക് ഉണ്ടായിരുന്നെങ്കിലും നമ്മൾ പെട്ടെന്ന് അങ്ങ് കൊട്ടാരക്കരയിലെത്തി. അപ്പോൾ നമ്മൾ പോകുന്ന ഒരു സൺഡേ ആയിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് നമുക്ക് ഡാൻസ് ഉണ്ടായിരുന്നു പെരുക്കാവി. അപ്പോൾ അവൾ പറഞ്ഞു, ചേച്ചി എനിക്ക് എവിടെ അങ്ങാണ്ടെന്ന് കളഞ്ഞ് കിട്ടിയൊരു റോസാപ്പൂവാണെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ എടുത്തുകൊണ്ടിങ്ങ് വന്നു കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ വെറുതെ ഇങ്ങനെ ക്യാമറയിൽ നോക്കി ഓരോന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, കാത്തു ചേച്ചി ഇവിടെ ഉണ്ട്. അതിരി പൊന്നെ.
റെയിൽവേ സ്റ്റേഷൻ ആയെന്നൊന്ന് വിളിച്ചു പറയൂ എന്റെ ബാഗിൽ.
ഭയങ്കര ചിരിയാ ഗൈസ്.
ചിരിക്ക് ചിരിക്കടാ.
ആ ചിരിക്കുന്നു.
മോളെ കുട്ട ചേച്ചി.
ഗൈസ്, അതിരിപ്പൊന്നെ ഇപ്പൊ ഭയങ്കര ചിരിയല്ലേ? അല്ലേ, ഭയങ്കര ചിരിയല്ലേ?
അല്ല, അതിലേക്കൂടെ അല്ലേ?
ആ?
അവിടെ ചെന്നിട്ട് വെറുതെ അവളിനി അവിടുന്ന് ഇങ്ങ് വരെ വരണ്ടേ?
കുഴി കിടക്കുക.
എവിടാ നിർത്തണ്ട വണ്ടി?
ഞാൻ ഒരു ഷോർട്സ് ഇട്ട് ഗൈസ്, അത് അടിപൊളിയാട്ടാ. ഭയങ്കര ചിരി, പ്ലസ് അതിന്റെ കൂടെ ഭയങ്കര കുരുത്തക്കേടാ ഇപ്പൊ അവന്.
Buy one cake.
എന്തോ?
അതിരിപ്പൊന്നെ, നിനക്ക് ഫാൻസ് ഉണ്ട്. അതിരിപ്പൊന്നെ ഫാൻസ്.
ഇതിലേ കൂടെ, ഇതിലേ കൂടെ.
അതിന് വരുന്നു ചിരിക്കുന്നത്.
എന്ത് പറഞ്ഞാലും
എന്ത് പറഞ്ഞാലും ചിരി.
ചിരി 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 ചിരി.
ഈ കുപ്പി ഇവിടെ ഇരിക്കുന്ന കുപ്പി എടുക്കാനുള്ള
അയ്യോ, റോസ് പൂ, റോസാപ്പൂ, റോസ് പൂ, റോസാപ്പൂ.
The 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 the. Guys, അപ്പോൾ നമ്മുടെ ചുച്ചുവിന്റെ ആഗ്രഹം എന്ന് പറയുമ്പോൾ ഈ ഒരു പത്മ കഫേന്ന് ഫുഡ് കഴിക്കാനാണ്. നമ്മൾ പണ്ടൊരു വ്ളോഗ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊരു പുനലൂർ ഒരു അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ഇവിടുന്ന് നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ പിന്നെ ഞങ്ങൾ പിന്നെ കൊട്ടാരക്കര ഇവിടെ വന്നപ്പോഴത്തേക്കും നമ്മൾ ഊണ് കഴിക്കുന്നതിന്റെ ഒരു വീഡിയോയും ഷോർട്സായിട്ട് അങ്ങാണ്ട് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അപ്പോഴും നമ്മളിവിടെ നിന്നാണ് ഊണ് കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര ഹൈജീനിക്കാണ്, അതുപോലെ നല്ല വൃത്തിയായിട്ടാണ് കേട്ടോ എല്ലാം വിളമ്പിയൊക്കെ തരുന്നത്. പിന്നെ ആൻറ്റിമാരാണ് കേട്ടോ ഇവിടെ ഉണ്ടാക്കുന്നത് ഫുഡൊക്കെ. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ ഭയങ്കര അടിപൊളി ഫുഡാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും അമ്മൂമ്മയ്ക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ ഇവിടെ വന്നെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന്. അപ്പോൾ അങ്ങനെ വന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ആദ്യം പത്മ കഫേയിലോട്ട് വന്നു. അങ്ങനെ നമ്മൾ കാറിൽ നിന്നൊക്കെ ഇറങ്ങി കുറച്ച് കഴിയുമ്പോൾ കുട്ടൻ ചേച്ചി അവന്തിയും വരുമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അവരെ നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അമ്മയും കാത്തു ചേച്ചിയും കൂടെ സീറ്റ് പിടിക്കാൻ പോയിട്ടോ, കാരണം അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ 12:30 മുതലേ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ ഒരു 1 മണിയായിരുന്നു. അപ്പോൾ അമ്മയും കാത്തു ചേച്ചിയും കൂടെ സീറ്റ് പിടിക്കാനുള്ളൊരു തത്രപ്പാടിലായിരുന്നു. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വെളിയിൽ വന്നിരുന്നു. കുറേ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ അവർ വന്നത്. അപ്പം ഞങ്ങൾ പിന്നെ അകത്ത് കയറി. ഇത്രയും തിരക്കാണ് കേട്ടോ 1 മണിക്ക് ഇവിടെ. അത്രയ്ക്ക് നല്ല ഫുഡാണ് കേട്ടോ. ആരെങ്കിലുമൊക്കെ വന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ ഫുഡ്.
അതിരി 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 അതിരി.
പറ, അങ്ങനെ പറ.
അതിരി എടാ പൊട്ടാ.
അങ്ങനെ നമുക്ക് വാഴയിലൊക്കെ ഇട്ടു പപ്പടവും അവിയലും പിന്നെ തക്കാളി പച്ചടിയാണ് കേട്ടോ മറ്റേത്. പിന്നെ അച്ചാറും അതുപോലെ ചമ്മന്തിയും വൻപയർ തോരനൊക്കെ ഉണ്ടായിരുന്നു. അമ്മൂമ്മയും അമ്മയും കൂടെ അപ്പുറത്താണ് കേട്ടോ ഇരുന്ന് കഴിക്കുന്നത് ഫുഡൊക്കെ. അപ്പോഴത്തേക്കും നമുക്ക് ബാക്കി ഫുഡ് കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പരിപ്പ്, പിന്നെന്താ വേറെ മറ്റേ തൈര് മുളകൊക്കെ ഉണ്ടായിരുന്നു. അപ്പോഴാണ് കേട്ടോ കുട്ടൻ ചേച്ചി അവന്തിയുടെയും കടന്നു വരവ്. അങ്ങനെ അവർ വന്നു. അവന്തിക്ക് ഫ്രൈഡ് റൈസാണ് കേട്ടോ പറഞ്ഞത്. അവൾ ഊണൊന്നും അധികം കഴിക്കത്തില്ല. അങ്ങനെ എന്റെ കുട്ടൻ ചേച്ചി വന്നിട്ട് ആ വീട്ടിന് കാത്തു ചേച്ചി വാരി കൊടുക്കുകയായിരുന്നു. പിന്നെ അനു അദ്രിക്ക് വാരി കൊടുക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ ചോറിനകത്ത് പരിപ്പ് ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ മേളിൽ ഇതുപോലെ പപ്പടം ഇട്ട് പൊടിച്ചിട്ട് നമ്മളത് കുറച്ചിങ്ങനെ കുഴച്ച് കുഴച്ച് നമ്മൾ വായിൽ വെച്ചിങ്ങനെ കഴിക്കും. അപ്പോൾ ഞാൻ കഴിക്കുന്നതിന്റെ വീഡിയോ എടുക്കാനായിട്ട് കാത്തു ചേച്ചി കുട്ടി ചേച്ചി ചിരിപ്പിക്കുകയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു ആസ് യൂഷ്വൽ. പിന്നെ എന്റെ അമ്മ അവസാനം കഴിച്ച് എഴുന്നേറ്റു. പിന്നെ കുട്ട ചേച്ചി ഇതുണ്ട് കഴിക്കുന്നു, കാത്തു ചേച്ചി കഴിക്കുന്നു. അങ്ങനെ അവർ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. പിന്നെ ഞാൻ പായസം കുടിക്കുകയായിരുന്നു കേട്ടോ. അടപ്രഥമനാണ്. ഡെയിലി വേറെ വേറെ പായസങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്ന് അടപ്രഥമനായിരുന്നു. ഒരു കിണ്ണത്തിൽ തരും. അപ്പോൾ അത് പപ്പടം കൂട്ടിയിട്ട് പൊടിച്ച് കുഴച്ച് കഴിച്ചു. അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മളെല്ലാവരും കൂടെ പുറത്തോട്ട് ഇറങ്ങി കേട്ടോ. പുറത്തോട്ട് അവിടെ ഇരുന്നു. അപ്പോഴത്തേക്കും അവ്യൂട്ടനെ നോക്കിയപ്പോഴത്തേക്കും അനുവിന് ഫുൾ ഉമ്മ കൊടുപ്പ് ഗൈസ്. അങ്ങനെ ഉമ്മ കൊടുത്ത് ഉമ്മ കൊടുത്ത് ഇരിക്കുകയായിരുന്നു.
ഗൈസ്, അനിക്കുട്ടി, ഈ പെണ്ണെന്റെ പോക്കറ്റിൽ എന്റെ ഫോൺ എടുക്കും. ഗൈസ്, അനിക്കുട്ടി കപ്പലണ്ടി മിഠായി മേടിച്ച്. Thank you Anikutty. Anikutty പൊന്നോൻ. ഡാ, എന്ത് വായത് ഇത്? എന്ത് വായത്? kottarakara അങ്ങ് വന്ന്.
ഇച്ചിരിയെങ്കിലും വല്ലതും കഴിച്ച്.
ഗൈസ്, പത്മ കഫേക്കകത്തോട്ടങ്ങ് കേറി വന്ന് തുടങ്ങി അങ്ങ്. എന്തു ഗൈസ്, കൊള്ളാം കേട്ടോ. നല്ല ഫുഡാ, അടിപൊളി ഫുഡാ. വെജിറ്റേറിയൻ ഹോട്ടലാണേലും ഭയങ്കര അടിപൊളി ഫുഡാ കേട്ടോ. ഭയങ്കര ടേസ്റ്റാ. എന്ത് വായിരുന്നു ചവയ്ക്കുന്നു?
ഇതിനകത്തുള്ളതാ.
ഡേ, എന്തോ കഴിക്കുവാ?
Peanut candy.
ഓ അയ്യേ, എവിടാ വീട്?
America junction.
ഓ ആണോ ആണോ ചേച്ചി? അമേരിക്ക ജംഗ്ഷൻ
America ജംഗ്ഷനില്
കണ്ടാ പക്ഷെ തോന്നുന്നു.
ഊളം പറയുന്ന അമേരിക്കയിലോട്ട്.
ഊളം.
അതിരിയുടെ
ചുച്ചുപൊന്നാൻ ഇവിടെ ഉണ്ട്. അവ്യൂ കപ്പലുണ്ട്. എന്തോ കഴിക്കുന്ന?
കപ്പലണ്ടി മിഠായി.
അങ്ങനെ ഞാൻ ഒരു സൈഡിൽ ഇരുന്ന് കോർണറിലിരുന്നാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. പത്മ കഫേന്നൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ കാറിലാണ്. അപ്പം കാരണം എന്ന് വെച്ചാൽ വേണ്ട, മൂന്ന് പേര് മൂന്ന് ആൾക്കാരുടെ മടിയിലായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. എൻ്റെ മടിയിൽ അവന്തി, അമ്മൂമ്മയുടെ മടിയിൽ അവ്യൂട്ടൻ, കുട്ട ചേച്ചിയുടെ മടിയിൽ കാത്തു ചേച്ചി, ഫ്രണ്ടിൽ അമ്മ അദ്രിയും അനുവുമാണ് കേട്ടോ. പിന്നെ നമ്മൾ നേരെ വന്നിരിക്കുന്നത് കുട്ട ചേച്ചിയുടെ കൊട്ടാരക്കര വീട്ടിലോട്ടാണ് കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമുക്ക് കുട്ട ചേച്ചി നാരങ്ങ വെള്ളം ഉണ്ടാക്കി തന്നു ഗൈസ്. അപ്പോൾ അത് കുടിക്കുമ്പോൾ ഉള്ള അദ്രിയുടെ സൗണ്ടൊന്ന് നിങ്ങൾ കേട്ട് നോക്കൂ. അത് കുടിച്ച് കഴിഞ്ഞ ശേഷം അദ്രി ഉണ്ടാക്കുന്നൊരു സൗണ്ടുണ്ട്, അത് നിങ്ങൾ കേട്ടിട്ട് വരൂ.
അവിടെ അവിടെ.
എന്തുവാ അവള് ചെയ്യുന്നേ?
Thank you, thank you.
അല്ല, അവള് ഏതാണ്ട് അരയ്ക്കുന്നു.
അതി അതി അതി.
മിക്സിയിലിട്ട് അടിക്കുക.
നെക്സ്റ്റ്.
ഇത്രയും പഞ്ചസാര ഇനി കുറേയായി.
മോക്ക് വേണോ?
അങ്ങനെ നാരങ്ങ വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ദിവ്യ ചേച്ചിയുടെ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദിവ്യ ചേച്ചി ഇവിടുന്ന് തയ്ക്കുന്നു സുഹൃത്തുക്കളെ. അത് കഴിഞ്ഞിട്ട് ഞാനും അവന്തി അവ്യൂട്ടനും കൂടെ എന്തൊക്കെയോ കളിച്ച് ചിരിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ ഇടയ്ക്ക് reacting to our old photos, കാത്തു ചേച്ചിയുടെ ഫോണിൽ ഗൂഗിൾ ഫോട്ടോസൊക്കെ അത് കണ്ടിട്ട് ഭയങ്കര ചിരിയൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് പുളിഞ്ചിക്ക പിച്ചിക്കൊണ്ട് വന്നു കേട്ടോ. അവർ അവന്തി അവ്യൂട്ടനും കൂടെ പുളിഞ്ചിക്ക പിച്ചി. പിന്നെ അദ്രി ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്കും നമുക്കാണെങ്കിൽ ഭയങ്കര വിശക്കുന്നുണ്ടായിരുന്നു. നമ്മൾ 1 മണിക്കല്ലേ ഫുഡ് കഴിച്ചത്, അത് തന്നെ ഭയങ്കര വിശപ്പും ഉറക്കം വരലും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് തന്നെ ഇവരൊക്കെ ഇങ്ങനെ എന്തൊക്കെയോ അളവെടുക്കുന്ന അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഈ പിള്ളേരാണ് പുളിഞ്ചിക്ക പിച്ചിട്ട് പകുതി കടിച്ചിട്ട് പറയും വേണ്ടാന്ന് പറയും. ഭയങ്കര പുളിയായിരുന്നു. അങ്ങനെ അവ്യൂട്ടനാട്ടോ എനിക്ക് പിച്ചിക്കൊണ്ട് വന്നത്. എന്നിട്ട് എനിക്ക് തന്ന്, എന്നിട്ട് എൻ്റെ വായി വെച്ച് തരാൻ പറഞ്ഞപ്പോൾ വേണ്ട ഇങ്ങനെ വെച്ച് തന്നു ഗൈസ്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പയ്യെ വായിൽ നിന്ന് എടുത്തിട്ട് ഒരു ബൈറ്റ് എടുത്തു. പണ്ടെങ്ങാണ് ഞാൻ ഇത് കഴിച്ചതാണ് കേട്ടോ. ഭയങ്കര പുളിയുണ്ട്. വേണ്ട അവന്തി തുപ്പിക്കളഞ്ഞപ്പോൾ തന്നെ. അപ്പം എനിക്കൊരു പേടിയുണ്ടായിരുന്നു. കാരണം ഞാൻ അങ്ങനെ പുളിഞ്ചിക്ക കഴിക്കാത്ത ഒരാളാണ്. പക്ഷേ പിള്ളേർ പിച്ചിക്കൊണ്ട് വന്നപ്പോൾ ഞാൻ കഴിക്കാൻ വിചാരിച്ചു. ആദ്യം വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു, പിന്നെ അങ്ങോട്ട് പുളിയായിരുന്നു ഗൈസ്. ഈ പിള്ളേരാണെങ്കിൽ എന്നെ പ്രോത്സാഹിപ്പിച്ച് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അപ്പം എനിക്കാണെങ്കിൽ പിന്നെ ഇപ്പോൾ ഈ മാങ്ങ പുളിയുള്ള മാങ്ങയൊക്കെ കഴിക്കാനാണെങ്കിൽ ഏറ്റവും ഇഷ്ടം. പക്ഷേ ഇത് ഭയങ്കര പുളി, എക്സ്ട്രീം പുളിയായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ ഞാൻ രണ്ടാമത്തെ ബൈറ്റ് എടുത്തപ്പോഴാണ് അതിൻ്റെ ശരിക്കുമുള്ള പുളി ഞാൻ മനസ്സിലാക്കിയത് കേട്ടോ. ഭയങ്കര പുളി എന്ന് വെച്ചാൽ ഭയങ്കര പുളിയായിരുന്നു. പിന്നെ ഞാൻ ആ പിള്ളേർക്ക് കൊടുത്തിട്ട് പറഞ്ഞു എനിക്ക് വേണ്ട, നിങ്ങൾ കഴിച്ചോളാൻ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിൽ പോകാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. അപ്പോൾ ദിവ്യ ചേച്ചി ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഷൈ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ kottarakara വന്നിട്ട് നമുക്ക് ചായ തന്നു.
അത് ചേച്ചി പെണ്ണെങ്ങനുണ്ട്?
ഞാൻ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെട്ടു. ഞാനാ ചെറുക്കൻ, എനിക്ക് അവളെ മതി.
ഓ
പിന്നെ നമുക്ക് പലഹാരം തന്നിട്ട് ഇതെന്തോ ഉഴുന്നുവടയും ഉള്ളിവടയും പിന്നെ ഏത്തക്കപ്പം ഉണ്ടായിരുന്നു. അത് കാത്തു ചേച്ചിക്ക് ഒന്നും വേണ്ടാത്തോണ്ട് കാത്തു ചേച്ചി ഇഡലി സാമ്പാറും മേടിച്ച് കഴിച്ചേട്ടോ വീട്ടിൽ നിന്ന്.
10 മിനിറ്റ് എടുത്തില്ല, 5 ഇഡലി തീർന്നു.
അഞ്ച് ഇഡലി എവിടെ പോന്ന്? ഇപ്പൊ പറ കൊച്ചിന് വാരി കൊടുത്തത്.
പാവം കൊച്ചു നോക്കിയാ വിശന്നിരിക്കുന്നു, വയറൊക്കെ ഒട്ടി
ദാ.
ഞാൻ ഒരെണ്ണേ തിന്നുള്ളൂ, നാലെണ്ണം.
കിടക്കുന്നു.
എങ്ങനുണ്ടായി കുട്ടുവിന്റെ ഇഡലി സാമ്പാർ എങ്ങനെയുണ്ട്?
Wow, amazing and super, so delicious.
ആ പ്ലേറ്റ് അങ്ങ് തിരിച്ച് മേടിച്ച കൂട്ടാ ചേച്ചി.
കുട്ടി ഗൈസ്, കൂമയ്ക്ക് വിശക്കുന്നു, അതിനോടൊപ്പം തന്നെ ഉറക്കം വരുന്നു.
ഞങ്ങൾ ഇറങ്ങാൻ പോന്നെ.
നാളെ സ്കൂളിൽ പോണം എന്ന് ആലോചിക്കുമ്പോ
അച്ചോടാ തക്കുടുവാവേ.
7:45 അവന്തിയുടെ ബസ് വരും അല്ലേ?
ഞാൻ ബസ്സിൽ ഇല്ലാത്തോണ്ട് ഞാൻ രക്ഷപ്പെട്ടു.
ഓ.
നിനക്ക് 8:30-ക്ക്, 8, 8:30 കഴിഞ്ഞിട്ട് പോണം.
എത്ര മണിക്ക് സ്കൂള് സ്റ്റാർട്ട് ചെയ്യും?
ഞാൻ 7:30.
പിന്നെ അനുവും കാത്തു ചേച്ചിയും കുട്ട ചേച്ചിയും ഞാനും അവന്തിയും കൂടെ ഡൈനിങ് ടേബിളിൽ ഇരുന്ന് എന്തൊക്കെയോ ഇരുന്ന് സംസാരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ അത്രയും നേരം അദ്രിപ്പൊന്നുണ്ടായിരുന്നു. പിന്നെ അവൻ ഉറക്കത്തിൽ നിന്ന് പിന്നെ ഇപ്പം എഴുന്നേറ്റു കേട്ടോ. അതിന്റെ ഒരു മന്ദതയുണ്ട് അവന്റെ മുഖത്ത്. പിന്നെ അവൻ ക്യാമറയിലോട്ടൊന്നും നോക്കിയില്ല. അങ്ങനെ വേണ്ട ശാരദാമ്മയൊക്കെ ഇവിടെ നിൽപ്പുണ്ട് ഗൈസ്. അങ്ങനെ നമ്മൾ ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലായിരുന്നു കേട്ടോ. എന്നിട്ട് അവർ യാത്ര പറയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
കുട്ടാ ചേച്ചി എന്നാ വരുന്നേ? വരാ.
ഗൈസ്, പണ്ട് ഞാൻ എടുത്തോണ്ട് നടന്ന കുട്ടിയാണ്.
അതെ, ഇപ്പൊ എന്നെക്കാളും നീളം വെച്ചു.
സത്യം നോക്കേച്ചി, എന്നെക്കാളും നീളമില്ലേ ഇവക്ക്?
പണ്ട് ഞാൻ എടുത്തോണ്ട് നടന്ന കുട്ടി. എന്ന് കാർ ഓടിച്ചോണ്ട് വരണം കേട്ടോ.
വരും, ഞാൻ കാർ ഓടിച്ചോണ്ട് വരും.
ബൈ.
ബൈ.
അനുവിനെ ഇന്ന് നമ്മൾ നല്ലതായിട്ട് വീഡിയോയിലൊന്നും കാണിച്ചില്ല.
കാര്യം
കാര്യം ഞാനും അനുവും പിണക്കത്തിലായിരുന്നു.
ആ, അതെപ്പോഴും ആണല്ലോ. പിന്നെ ഞാനിപ്പോ ഇങ്ങനെ സംസാരിക്കത്തുള്ളൂ, എക്സ്പ്രഷൻ ഇടത്തില്ല.
കുമാ.
കുട്ടാ ചേച്ചി അടുത്ത് പറഞ്ഞ കൊല്ലത്തോട്ട് വരാന്ന് പറഞ്ഞതാ.
അപ്പൊ നീ വരണ്ടാന്ന്.
അയ്യേ.
ഗൈസ്, ഓ ദേഷ്യം. അദ്രിപ്പൊന്നെ എപ്പോഴും ചിരിക്കുന്നെങ്കിലേ ഫുൾ ഭയങ്കര ദേഷ്യമാ.
അമ്മുമ്മേ, ഇനി പത്താ കഫേ പോകാൻ വരുമോ?
വരാ, ചെലവ് ചേച്ചിയുടെ നോക്കാം.
ബൈ കുമാ, ടാറ്റാ.
ബൈ.
ഗൈസ്, അങ്ങനെ ഇന്ന് നമ്മളെങ്ങോട്ടാ?
നേരെ വീട്ടിലോ?
വീട്ടിലോട്ട്.
Back to Kollam home. അദ്രിപ്പൊന്നെ, അദ്രിപ്പൊന്നെ, ടാറ്റ ടാറ്റ കാണിക്കുന്നത് എങ്ങനെയാ?
മുന്നോട്ട് വെക്കടി, തുറക്കുമ്പോ തട്ടും.
ടാറ്റ
ടാറ്റ ടാറ്റാ.
ടാറ്റ ടാറ്റ ടാറ്റ.
വല്ല ആവശ്യം ഉണ്ടായിരുന്നു, എടുത്താണ് വെച്ചിട്ട്.
അല്ല,
അതാ
ടാറ്റാ ടാറ്റാ.
വണ്ടിക്കകത്ത് കയറിയാലേ അങ്ങ് ഉറങ്ങും.
ടാറ്റ മിച്ചർ. ഈ മറ്റേ കൈ കൊണ്ട് ഷേക്കാൻഡ് വാ.
ഇഷ്ടമല്ലേ ഇൻഡിക്കേറ്റർ?
അവളെ ഓറഞ്ച് കളറ്.
അവയുടെ ഇഷ്ടമല്ലേ ഇൻഡിക്കേറ്റർ?
സോ ഗൈസ്, അങ്ങനെ നമ്മൾ കൊട്ടാരക്കരയൊക്കെ പോയി വന്നു. വന്നില്ല, വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുക. അവരെയൊക്കെ ഇറക്കി. അപ്പോൾ നമ്മുടെ ഒരു കുഞ്ഞ് വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tuned for another vlog. Bye.
ചുച്ചു കാണി, നീ കാണീര്. ചുച്ചുപൊന്നാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം?
നല്ല ഹാപ്പി ഡേ ആയിരുന്നു.
ചുച്ചുപൊന്നാന്റെ ആഗ്രഹം സാധിച്ചു തന്നില്ലേ നമ്മൾ? എന്ത് തോന്നുന്നു?
ഒരുപാട് സന്തോഷം തോന്നുന്നു. എനിക്ക് അവിടുന്ന് പിന്നെ ആഹാരം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ഇന്നത് സാധിച്ചു. അതുകൊണ്ട് എനിക്ക് ഒരുപാട് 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 സന്തോഷം.
എന്താണ് ഫുഡ്?
ഫുഡ് സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ. വീട്ടിൽ കഴിക്കുന്നതിലും ഇരട്ടി ആഹാരം ഞാൻ കഴിച്ചു.
അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. ആ മമ്മി എൻ്റെ കൂടെ ഇരുന്നിട്ടാണ് ആഹാരം കഴിച്ചത്. പിന്നെയും പിന്നെയും ചോറിടിയിപ്പിച്ച് ഞാൻ ഫുഡ് കഴിപ്പിച്ചു. ഒരുപാട് സന്തോഷം തോന്നി ഇന്ന്. കാര്യം അങ്ങനെ ഫുഡൊന്നും കഴിക്കാത്ത കൂട്ടത്തിലാണ്. ഭയങ്കര മടിയായി ഇപ്പം ഫുഡ് കഴിക്കാനായിട്ട്. ഫ്രൂട്ട്സാണ് കൂടുതലും കഴിക്കുന്നത്. എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു ഞങ്ങൾക്കിന്ന്. മമ്മി സന്തോഷമായി, ഞങ്ങൾ സന്തോഷമായി. അമ്മൂമ്മയുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം.
ഗൈസ്, നമ്മളെ ചുച്ചുപൊന്നാൻ ഇസവർ കുടുംബത്തിലെ സ്ട്രെങ്ത് നമ്മുടെ ചുച്ചുപൊന്നാനല്ലേ?
യെസ്.
അനിക്കുട്ടിക്ക് ചുച്ചുപൊന്നാൻ ഇല്ലാത്തൊരു മൊമെന്റ് പോലും എന്തോ ചിന്തിക്കാൻ പറ്റില്ല.
ചിന്തിക്കാൻ പറ്റത്തില്ല.
കഷ്ടമായിട്ട് ചുച്ചുപൊന്നാൻ തോന്നിയിരിക്കുന്നു. അപ്പൊ അത്രയേ ഉള്ളൂ ഗൈസ്. അപ്പൊ ഇന്നത്തെ കുഞ്ഞു വ്ളോഗ് ഇത്ര ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അത്രയേ ഉള്ളൂ. ബൈ.
ബൈ.